ആട്ടിയിറക്കപ്പെട്ടവർക്കിടയിലൂടെ തീജ്വാലയായി ജ്വലിച്ചുയർന്ന് ജമീമ എന്ന പെൺകുട്ടി. ഇന്ന് രാജ്യം അഭിമാനിക്കുന്നത് അവളുടെ പേരിലാണ്. ഈ വിജയത്തിന്റെ തിളക്കം മറ്റെന്തിനേക്കാളും ഉയരെയാണ്. ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല, ഈശോ എൻ്റെ ഒപ്പമുണ്ടായിരുന്നു എന്നവൾ സാക്ഷ്യപ്പെടുത്തുന്നു. വചനങ്ങളാണ് അവൾ ഉരുവിട്ടുകൊണ്ടേയിരുന്നത്. മിന്നുന്ന വിജയം. കഴിഞ്ഞ വർഷമാണ് ജമീമയുടെ മുംബൈ ജിംഖാന ക്ലബ്ബ് അംഗത്വം റദ്ദാക്കിയത്. ഒരു ക്രൈസ്തവ പരിപാടിക്കായി അവിടുത്തെ ഹാൾ ജമീമയുടെ പിതാവ് ബുക്ക് ചെയ്തു എന്നൊരു കാരണത്താൽ. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഓസീസുമായുള്ള ഇന്നിങ്സിലൂടെ ഇന്ത്യയെ ഫൈനലിലെത്തിച്ച ശേഷം ജമി യേശുവിന് നന്ദി പറയുമ്പോൾ കാലം കാത്തുവെച്ച വിജയമെന്നുറക്കെ പറയുന്നു രാജ്യം മുഴുവൻ. ഞാൻ അവിടെ നിന്നു, അവൻ എനിക്ക് വേണ്ടി പോരാടി, ജമീമയുടെ വാക്കുകൾ. ഏറെ വൈറലായ ജമീമ എന്ന 25-കാരിയുടെ വിജയത്തെക്കുറിച്ച് റിൻഡോ പയ്യപ്പള്ളി അച്ഛൻ്റെ ഹൃദയസ്പർശിയായ ഒരു കുറിപ്പുണ്ട്. അവളെ ഈ മൈതാനത്തേക്കടുപ്പിക്കരുത്, അവൾ ഈ നാടിന്റെ ശത്രുവാണ് എന്ന് ജനം ആർത്ത് വിളിച്ച ഒരു പെൺകുട്ടി. സ്വന്തം വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന പോലെ സ്വന്തമെന്ന് കരുതിയ ക്ലബിൽ നിന്ന് പുറത്താക്കപ്പെട്ട് നാണക്കേടിന്റെ പെരുമഴയിലേക്ക് ഇറങ്ങിയ ദിനങ്ങൾ. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ നൂറുകണക്കിന് മനുഷ്യർ ചുറ്റും കൂടി അപമാനിച്ച ദിനങ്ങളിൽ കരഞ്ഞും സങ്കടപ്പെട്ടും നുറുങ്ങിപ്പോയൊരു പെൺകുട്ടി. അവളെ മൈതാനത്തേക്ക് വിളിച്ച് ആയിരക്കണക്കിന് കാണികളുടെ മുൻപാകെ മാനഭംഗപ്പെടുത്തണം എന്ന ആഹ്വാനം വന്നുവെന്ന് ഓർക്കുമ്പോൾ മനസ്സിലാവും എന്തുമാത്രം ഭീഷണികളിലൂടെയാണ് അവൾ ആ ദിനങ്ങളിൽ കടന്നുപോയത് എന്ന്. ആ ദുരിത ദിനങ്ങളെ അതിജീവിച്ച് കയറി വന്നിട്ടും അവളെ കളിക്കാനിറക്കിയാൽ കാര്യമില്ല എന്ന് പറഞ്ഞ് പുറത്തിരുത്തിയ ഒരുപാട് മാച്ചുകൾ. ഒടുവിൽ കഥ മാറുകയാണ്. നാട്ടിലെല്ലാവരാലും വെറുക്കപ്പെട്ട ഒരാൾ പിന്നീട് ആ നാടിന്റെ രക്ഷകനാവുന്നത് സിനിമകളിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നലെ അത് നേരിട്ടു കാണുകയായിരുന്നു. മുംബൈയിലെ ആയിരക്കണക്കിന് മനുഷ്യരെ സാക്ഷി നിർത്തി ജമീമ എന്ന പെൺകുട്ടി തന്റെ കരങ്ങൾ ആകാശത്തിലേക്ക് ഉയർത്തിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ സ്റ്റേഡിയം ആർത്തു വിളിക്കുകയായിരുന്നു. അവൾക്കെതിരെയായിരുന്നില്ല, അവൾക്ക് വേണ്ടിയായിരുന്നു. ഇന്നലെ അവൾ കരഞ്ഞപ്പോൾ കൂടെ കരഞ്ഞ ഒരുപാട് മനുഷ്യർ. മത്സരത്തിന് ശേഷം അവളുടെ വാക്കുകൾ: ഈ ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഞാൻ കരഞ്ഞിട്ടുണ്ട്. മാനസികമായി സുഖമില്ലാതായി. മത്സരങ്ങൾക്ക് ശേഷവും വല്ലാത്ത സങ്കടത്തിലൂടെ കടന്നുപോയി. ഇന്ന് തുടക്കത്തിൽ ഞാൻ കളിക്കുകയായിരുന്നു. ഞാൻ എന്നോട് തന്നെ സംസാരിച്ചു കൊണ്ടിരുന്നു. പിന്നീട് ഞാൻ തളരാൻ തുടങ്ങി. അവസാനം ഞാൻ ബൈബിളിൽ നിന്നും ഒരു തിരുവചനങ്ങൾ ഉദ്ധരിക്കുക മാത്രമാണ് ചെയ്തത്. അവിടെ നിൽക്കുക, ദൈവം എനിക്ക് വേണ്ടി പോരാടും. ഞാൻ അവിടെ നിന്നു, അവൻ എനിക്ക് വേണ്ടി പോരാടി. ജമീമ എന്നത് ഇന്നലെ വരെ ഒരു പെൺകുട്ടിയുടെ പേരായിരുന്നു. ഇനിയത് ഒരു ചരിത്രമാണ്. മറ്റുള്ളവരാൽ ആക്രമിക്കപ്പെട്ട് സങ്കടത്തിലും നാണക്കേടിലും കഴിയുന്നവർക്ക് പലതവണ വായിച്ചു പഠിക്കാവുന്ന ചരിത്രം. എത്രയൊക്കെ തളർന്നാലും വീണ്ടും ഉയർത്തു വരാം എന്ന പുതുചരിത്രം. ഒപ്പം ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും ദൈവം കൂടെയുണ്ട് എന്ന വിശ്വാസത്തിന് ആ സങ്കടക്കടലിനെ അതിജീവിക്കാൻ കഴിയും എന്ന വിശ്വാസ സാക്ഷ്യം. പണിക്കാർ ഉപേക്ഷിച്ച കല്ല് മൂലക്കല്ലായി മാറിയെന്ന മൊഴിക്ക് ഇനിയും പുതുചരിത്രങ്ങൾ പിറക്കട്ടെ.